Welcome back to my channel. കുറേ ദിവസത്തിന് ശേഷം ഇപ്പോൾ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം കഴിഞ്ഞാൽ New Year start ചെയ്യല്ലേ, New Year start ചെയ്യല്ലേ. അപ്പോൾ ആ ന്യൂ ഇയറിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന്, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് വർക്കിംഗ് ആയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതിൽ പറയുന്നത്. 2 year 2.5 year ഒക്കെ ആയിട്ട് ഞാൻ അത് കണ്ടു തുടങ്ങി. മാനിഫെസ്റ്റേഷനെ പറ്റിയിട്ട് ഞാൻ ആദ്യം കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും കുറേ കുറേ കാര്യങ്ങൾ ഇതിന്റെ ഇത്രത്തോളം ഇത് നമുക്ക് നമ്മളേക്ക് എത്തിക്കാം എന്നുള്ള, ഈ അട്രാക്ട് ചെയ്യാം അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ട് ആ സമയത്തൊക്കെ തമാശ തന്നെയായിരുന്നു. പക്ഷേ നമ്മളത് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കുറച്ച് എഫക്റ്റുകൾ എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് പറയാം. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നുള്ള എഫക്റ്റുകൾ പറയാം. ആക്ച്വലി ഈ മാനിഫെസ്റ്റേഷനെ പറ്റിയിട്ട് പറയാനാണെങ്കിലും ഈ വിഷൻ ബോർഡായാലും വിഷ്വലൈസേഷനെ പറ്റിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാലും അതൊന്നും പറയാനുള്ള അത്രയും അറിവോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. പക്ഷെ എനിക്ക് യൂസിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറയും, എനിക്കിപ്പോൾ മാനിഫെസ്റ്റേഷൻ വഴി എനിക്കൊരു 1 കോടി രൂപ കിട്ടണം, എനിക്കൊരു വലിയ വീട് പണിയണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വിചാരിക്കണം വിചാരിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു പണിയില്ല, ഒന്നും ചെയ്യാണ്ട് നമ്മളിങ്ങനെ വെറുതെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യമല്ലേ, നമുക്കിതൊക്കെ കിട്ടും. ഞാനിത് കുറേ ആലോചിച്ച കാര്യമാണ്. പക്ഷെ നമുക്ക് പറ്റുന്നത് ആഗ്രഹിക്കുക എന്നുള്ളത്, അതായത് നമ്മൾ ആദ്യം തന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയൊരു കാര്യം ആഗ്രഹിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ ഡൗൺ ആക്കുള്ളൂ. കാര്യം വലിയൊരു ആഗ്രഹത്തേക്ക് പെട്ടെന്ന് ഒരിക്കലും നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല. ചെറിയ ചെറിയ ആഗ്രഹങ്ങളിൽ കൂടെയാണ് നമുക്ക് വലുതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ അതൊന്നും നമ്മൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ ഒരു ബേസ് കിട്ടും. അപ്പൊ നമ്മൾ ചെറിയൊരു കാര്യങ്ങൾ വേണം, ചെറിയൊരു കാര്യങ്ങൾ വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് പിന്നെ ഒന്നാമത്തെ കാര്യം, ഇത് നടക്കുവോ നടക്കില്ലേ, ഇതൊക്കെ വെറുതെ ഉഡായിപ്പാണ്, പറ്റിക്കലാണ്, അങ്ങനത്തെ കുറേ ചിന്തകൾ എല്ലാവർക്കും ഉണ്ടാവും. എനിക്കും ഉണ്ടായിരുന്നു ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത്. ഞാൻ ഒന്നാമത്തെ കാര്യം പെട്ടെന്നൊരു കാര്യം ട്രസ്റ്റ് ചെയ്യില്ല. ഞാനൊരു ഏത്തിസ്റ്റ് ഒന്നുമല്ല, എന്നാലും എനിക്കധികം ദൈവവിശ്വാസങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ അനുഭവങ്ങൾ നമ്മളെ കുറേയൊക്കെ മാറ്റി ചിന്തിപ്പിക്കുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിൽ ഞാനൊന്നും പെട്ടെന്ന് വിശ്വസിക്കില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് സ്വന്തമായിട്ട് ഒന്നിനും ഒരു പൈസ ഇല്ലാതെ വരുന്ന സിറ്റുവേഷനിൽ ഞാൻ ഭയങ്കര ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. കാരണം ഒരാളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരുമ്പോൾ നമുക്കത് ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയി നിന്നിട്ട് പെട്ടെന്ന് ഡിപ്പെൻഡൻ്റ് ആവുമ്പോൾ ഒരു നല്ല സീൻ തന്നെയാണത്. അങ്ങനത്തെ കുറേ ഇഷ്യൂസിൽ നിന്നൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയിട്ടുണ്ട്. അങ്ങനെ കുറേ സീനുകൾ വന്നപ്പോഴാണ് ഫസ്റ്റ് ടൈം ഞാൻ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് അല്ലെങ്കിൽ ഞാൻ എന്റെ വിഷ്വലൈസേഷൻ പവർ എന്താണെന്നുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് എന്റെ കുട്ടിയുടെ ബർത്ത്ഡേ നടത്തണം, അതിന് ഒരു വഴിയുമില്ല, ആഗ്രഹം എന്റെ ഉള്ളിൽ, പക്ഷെ നടത്താൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സംഭവത്തിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ വിഷ്വലൈസേഷൻ ചെയ്തു തുടങ്ങിയത്. കാരണം ഞാൻ എന്റെ റൂമിൽ നിന്നിട്ട് ഹോളിക്ക് നോക്കും. ഹോളിക്ക് നോക്കിയിട്ട് ഞാനിങ്ങനെ ഓക്കെ, ഞാൻ അവിടെ ബർത്ത്ഡേ കുട്ടിയുടെ കേക്ക് മുറിക്കുന്നത് ആൾക്കാരൊക്കെ ഇങ്ങനെ നിന്നിട്ട് ആ സാധനം ഞാൻ എന്റെ കണ്ണിൽ ഞാൻ കാണും. 2 വീക്കോ അങ്ങനെ എന്തോ ഞാനത് ഡെയിലി ഞാനിങ്ങനെ ഇരുന്നിട്ട് എനിക്കത് വിഷ്വലൈസ് ചെയ്യും ഞാൻ അങ്ങനെ എനിക്ക് നടത്തണത്. കാരണം അതെന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, എനിക്കത് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാനത് വിഷ്വലൈസ് ചെയ്ത് ഞാനത് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് അത് നടന്നേക്കണത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മെൻറ്റാലിറ്റി അനുസരിച്ച് ഞാൻ അടിക്കുന്ന ഡൗണിൽ, ആ ഡൗണിലൊന്നും ഒന്നും നടക്കൂല. അപ്പൊ എനിക്കത് ചെയ്യണമെന്നുണ്ടായിരുന്നു, എനിക്കത് നടത്തണമെന്നുണ്ടായിരുന്നു. എന്റെ ഉള്ളിലുള്ള വാശി ഞാനത് നടത്തും, വാശിയല്ല കേട്ടോ, എന്റെ ഉള്ളിലുള്ള ആഗ്രഹം കൊണ്ട് ഞാനത് എങ്ങനെയാണെങ്കിലും ഞാൻ നടത്തും അങ്ങനത്തെ ഒരു. അപ്പോഴാണ് ഫസ്റ്റായിട്ട് ഇതിന്റെ വിഷ്വലൈസേഷന്റെ ആ ഒരു പവർ എനിക്ക് മനസ്സിലാവണത്. പിന്നെ ഞാൻ കുറച്ച് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ നോക്കി തുടങ്ങി. കാരണം എനിക്ക് വർക്കില്ല, ഞാൻ ഭയങ്കര ഡിപ്പെൻഡഡ് ആണ്, എനിക്ക് എല്ലാറ്റിനും ഒരാളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരുന്ന സമയത്ത് ഞാൻ ഓട്ടോമാറ്റിക്കലി ഡൗൺ ആയ ആ സമയത്ത് എനിക്കൊരു വർക്കിന് കയറണമെന്ന് എനിക്ക് തോന്നി. ഞാൻ കുറേ ട്രൈ ചെയ്തു, കുറേ കോപ്പി പേസ്റ്റ് പരിപാടി, പിന്നെ അതുപോലെ റൈറ്റിങ്ങിന്റെ പരിപാടി, അങ്ങനത്തെ എല്ലാം ഞാൻ ട്രൈ ചെയ്തു. ഇന്റർനെറ്റ് കാണുന്ന കുറേ കാര്യങ്ങൾ റിയൽ അല്ല. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, ഒന്നും നടന്നില്ല. അറ്റ് ലാസ്റ്റ് എനിക്ക് എന്റെ ഒരു ഫ്രണ്ട് വഴി എനിക്കൊരു വർക്ക് കിട്ടി. ആ വർക്കിൽ നിന്നാണ് ഇന്ന് വരെ ഇവിടം വരെ ഞാൻ എത്തിയത്. ഒരിക്കലും എനിക്ക് കിട്ടേണ്ട ഒരു വർക്കല്ല, എന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള വർക്കല്ല, എനിക്ക് കിട്ടേണ്ട ഒരു വർക്കല്ല അത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര അതെങ്ങനെ എന്നിലേക്ക് വന്നു എന്നുള്ളത്, കാരണം എനിക്ക് ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എനിക്കൊരു ജോലി കിട്ടണം, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ കാര്യങ്ങൾ. അപ്പം ഞാനങ്ങനെ എന്റെ വർക്ക് കിട്ടി. വർക്കിന് ശേഷം ഞാനിങ്ങനെ വർക്ക് കിട്ടുന്നത് ഇപ്പോൾ 2022 ആണെന്ന് തോന്നുന്നു, ഇത് അല്ല 2023 വർക്കിന് കയറുന്നത്. അപ്പോൾ എനിക്കൊരു ജസ്റ്റ് ബേസായി. അപ്പോഴും എനിക്ക് വലിയ ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു സാധനം കുട്ടിക്ക് വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നത് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വേറൊരാളെ ബേസ് ചെയ്യരുത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു മാനിഫെസ്റ്റേഷന്റെ പവർ എന്താന്നുള്ളത് നമ്മൾ പറയുന്നതുകൊണ്ട് മനസ്സിലാവില്ല. പക്ഷെ ആ വിഷ്വലൈസേഷൻ ഇല്ലേ, ഒരിക്കലും എനിക്കത് കിട്ടും എന്നല്ല വിചാരിക്കുന്നത്, എനിക്കത് കിട്ടിക്കഴിഞ്ഞാലുള്ള എന്റെ സിറ്റുവേഷൻ, പല ആൾക്കാർക്കും കടന്നു പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ഞാൻ സിമ്പിളായിട്ട് കടന്നു പോയിട്ടുണ്ട്. അതെനിക്ക് വിഷമില്ലാഞ്ഞിട്ടോ അതോ ഞാൻ മനുഷ്യനല്ലാഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു സിറ്റുവേഷനിൽ ഡൗൺ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ അതിന്റെ നഷ്ടമുള്ളൂ, വേറെ ഒരാൾക്കും അതിന്റെ നഷ്ടമില്ല. ആ പോയ ടൈം നമ്മുടെ നഷ്ടം, നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരുടെ നഷ്ടം, അല്ലാതെ വേറെ ഒന്നുമല്ല. മാനിഫെസ്റ്റേഷൻ വഴി തന്നെയാണ് കുറച്ച് എന്റെ ഉള്ളിലത്തെ വിൽ പവറിനെ കൂട്ടാനും ഞാൻ ഡൗൺ ആയ സിറ്റുവേഷനിൽ നിന്ന് എനിക്ക് മുകളിലേക്ക് എത്താനും എല്ലാറ്റിനും എനിക്ക് പറ്റിയിട്ടുള്ളത്. കഴിഞ്ഞ ഇയർ ഗ്യാപ്പിൽ ഈ 12 ഗ്രേപ്സിന്റെ മാനിഫെസ്റ്റേഷൻ സംഭവമില്ലേ, ടെക്നിക്ക്, ആ ടെക്നിക്ക് ഞാനൊന്ന് ചെയ്യാൻ വിചാരിച്ചു. ഈ 12 ഗ്രേപ്സിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കാണാതെ ഇരുന്ന് 12 മുന്തിരി 12 ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് കറക്റ്റ് 12 മണിയാകുമ്പോൾ കഴിക്കും. ഓരോ ഗ്രേപ്സും 12 മണിക്ക് ശേഷം ഞാനിങ്ങനെ ഇരുന്ന് കഴിച്ച് എന്റെ ഓരോ ആഗ്രഹങ്ങളും, ഞാൻ ഒരിക്കലും വിഷ്വലൈസ് ചെയ്ത ആഗ്രഹങ്ങളും ഞാൻ ആഗ്രഹിച്ച ആഗ്രഹങ്ങളും വലിയ ആഗ്രഹങ്ങളല്ല, എല്ലാം ചെറിയ ആഗ്രഹങ്ങളാണ്. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, 12 ആഗ്രഹങ്ങൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിലേക്കുള്ളതാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം എനിക്ക് തരും എന്നുള്ള രീതിയിലാണ് ഞാൻ പല കാര്യങ്ങളും യൂണിവേഴ്സിന് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ട്രസ്റ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന കുറേ സിറ്റുവേഷൻ ഉണ്ടാവും, കുറേ വാക്കുകളും കുറേ പ്രവൃത്തികളും അങ്ങനത്തെയൊക്കെ. അതായത് ഒരു സിറ്റുവേഷൻ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തെ മാറ്റി വെക്കുക, വേറെ നമ്മൾ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവുക, ഒരിക്കലും തെറ്റായ രീതിയിലൂടെ മുന്നോട്ട് പോവുക, അങ്ങനെ ഒറ്റയടിക്കൊരു ലൈഫ് മറിച്ചിടുക അങ്ങനത്തെ സംഭവമൊന്നുമല്ല പറഞ്ഞത്. പക്ഷെ നമുക്ക് നെഗറ്റിവിറ്റി തരുന്ന കുറേ കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ മാറി നിൽക്കുക. അത് ഞാൻ നല്ല രീതിയിൽ ഈ ഒരു ഇയർ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഞാനൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വിഷൻ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണം എന്നുള്ള ആഗ്രഹം, നമ്മൾ ഓവറായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഈ ഇയർ നമുക്ക് ഇതൊക്കെ ചെയ്യാം. പക്ഷെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നു. അല്ലാതെ എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനത്തെ സാധനങ്ങളൊന്നും ആയിരുന്നില്ല. നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മളത് പ്രൈവറ്റ് ആക്കി വെക്കണമെന്ന് പറയാറുണ്ട്. എനിക്കിത് കിട്ടി, ഞാനിത് വാങ്ങി, ഞാനത് ചെയ്തു എന്നുള്ളതൊക്കെ നമ്മൾ മറ്റൊരാളെ കാണിക്കും തോറും ഈവിളായി. ഈവിളായി ഒരു സത്യമുള്ള കാര്യമാണ്. ഒരാളുടെ നാശം കാണാൻ വേണ്ടിയിട്ട്, ഒരാൾ നന്നായിരിക്കുന്ന സമയത്ത് ഒരാൾ നശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പലരും നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കും. എന്തെങ്കിലും പറ്റും എന്ന് പേടിച്ചിട്ട് ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറ്റുക തന്നെ ചെയ്യും. അത് ഏത് ആൾക്കാരുടെ കാര്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇത് വരുമോ ഇങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ എന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരും. നമ്മൾ എന്ത് ലോവിനെയാണ് ട്രസ്റ്റ് ചെയ്യുന്നത് അത് നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യും. ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നതാണ്. നമ്മൾ നെഗറ്റീവിനെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് മാത്രമേ നമ്മളിലേക്ക് അട്രാക്റ്റ് ആവുള്ളൂ. പക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവ് മാത്രമാണ് നിങ്ങളുടെ മൈൻഡിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ലോജിക്കലി കുറേ കാര്യങ്ങൾ ചിന്തിക്കണം. നമുക്കത് പറ്റുമോ, നമുക്ക് അങ്ങ് എത്താൻ വേണ്ടി എന്തൊക്കെ വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ബാലൻസ്ഡ് ആയിട്ട് പോകും കാര്യങ്ങൾ. ആ ബാലൻസിൽ നിന്ന് വേണം നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മളിപ്പോൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, അയാൾക്ക് വേണ്ടി എനിക്ക് അയാളെ കിട്ടണം, എനിക്ക് അയാളില്ലാണ്ട് പറ്റില്ല, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. അങ്ങനെ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ട് നേടുന്ന കാര്യങ്ങൾക്ക് ഒരിക്കലും വാല്യൂ ഉണ്ടാവില്ല. എനിക്കിതിനെ പറ്റിയിട്ട് വലിയതായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. എന്നാലും എനിക്കുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അതുപോലെ നമ്മളെ വിഷൻ ബോർഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആസ്തറ്റിക് പിക്ചേഴ്സ് ഒന്നും എടുത്തിട്ട് ഒരു ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം നമ്മൾ ChatGPT അതുപോലെ ജെമിനി അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ പോയിട്ട് നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനനുസരിച്ചിട്ട് ഒരു പിക്ചർ കൊടുക്കും. നമ്മൾക്ക് വിഷ്വലൈസേഷൻ എങ്ങനെയാണ് പറ്റുന്നത് ആ രീതിയിൽ അവരൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ കുറച്ച് സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. ഒരു 12 എണ്ണം ക്രിയേറ്റ് ചെയ്ത് വെക്കുക. ആ 12 എണ്ണം ക്രിയേറ്റ് ചെയ്ത് വെച്ചത് ഒരു കൊളാബായി ചെയ്യുക. എന്നിട്ട് എപ്പോഴും നമ്മൾ കാണുന്ന ഒരു സ്ഥലത്ത്, ചിലർ പറയും ഫോണിൻ്റെ വാൾപേപ്പറായിട്ട് ചെയ്യാന്നൊക്കെ. ഞാനൊന്നും ഫോണിൻ്റെ വാൾപേപ്പർ ആക്കിയിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഫസ്റ്റത്തെ ദിവസം എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു സംഭവം നമ്മൾ കാണുന്ന സ്ഥലത്ത് നമുക്കത് കാണും തോറുമാണ് നമുക്കതിനെ പറ്റിയിട്ടുള്ള ആഗ്രഹങ്ങൾ തോന്നുക. നമ്മളെപ്പോഴും ഒരു കാര്യത്തിനെ പറ്റി ആലോചിക്കുമ്പോഴല്ലേ നമുക്കത് വേണമെന്നുള്ളത് തോന്നുക. അപ്പം നമ്മൾ ഇപ്പം കബോർഡിലോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക അലമാരയിലൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എപ്പോഴും കാണണം. അപ്പം എനിക്കത് ഒന്നാമത്തെ കാര്യം എനിക്കത് വേണം എന്നുള്ളതല്ല, എനിക്കത് കിട്ടിയിട്ട് ഇപ്പം ഞാനൊരു പ്ലേ ബട്ടൺ പിടിച്ച് നിൽക്കുന്നതാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ ട്രിപ്പ് പോയിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുന്നതാണെന്ന് വിചാരിക്കുക. അതാണ് നമ്മളതിൽ കൊണ്ടുവരേണ്ടത്. അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു എന്നുള്ള ആഗ്രഹമല്ല, നമ്മളത് നടന്നു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് പ്രസൻറ്റ് ടെൻസ് അല്ല കേട്ടോ വേണ്ടത്. ഫ്യൂച്ചറിൽ നമ്മളത് അങ്ങനെ അച്ചീവ് ചെയ്തു എന്നുള്ള രീതിയിൽ വേണം നമ്മളത് കാണിക്കാൻ വേണ്ടിയിട്ട്. അതാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ എല്ലാറ്റിനും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക. അതായത് എന്ത് സംഭവം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലും ഓക്കെ നമ്മൾ നന്ദി, അതിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമുക്കതിനുള്ള നന്ദിയുണ്ട് എന്നുള്ളത് നമ്മൾ കാണിക്കുക. എന്തെങ്കിലും ഒരു ചെറിയ അച്ചീവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓ എനിക്കിത് നേടിത്തന്നല്ലോ, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഞാൻ അതും ഒരു പോസിറ്റീവാണ്. അതൊരു പോസിറ്റീവ് അട്രാക്ഷൻ ആണ്. കാരണം എന്താ ഈ യൂണിവേഴ്സിൽ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നമുക്ക് പോസിറ്റീവായിട്ട് നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവ് കിട്ടുള്ളൂ.
സത്യമാണ് പറയുന്നത്. കാരണം ഞാൻ 2022 വരെ ഞാൻ ഭയങ്കര നെഗറ്റീവായിട്ടായിരുന്നു ചിന്തിച്ചിരുന്നത്. എന്റെ ലൈഫ് മാത്രം ഇങ്ങനെയായാലോ, എനിക്കതല്ലേ ഇതല്ലേ ഇതല്ലേ അങ്ങനെയൊക്കെ ചിന്തിച്ചായിരുന്നു. പക്ഷെ ഞാൻ എന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ചു തുടങ്ങി അന്ന് മുതൽ എന്റെ ലൈഫിൽ എനിക്ക് പോസിറ്റീവ് ഉണ്ടായിട്ടുള്ളൂ. നെഗറ്റീവ് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് ഞാൻ പറയും നെഗറ്റീവായിട്ടുണ്ടായതാന്ന്. അല്ലാതെ ആക്സിഡൻറ്റ് ഉണ്ടായതിലും എനിക്കൊരു പോസിറ്റീവ് ഉണ്ട്. നമ്മുടെ ലൈഫിൽ ഓരോ ഇൻസിഡൻറ്റും എന്തിനെ ബേസ് ചെയ്തിട്ടാണ്, എന്താണ് നമ്മുടെ ലൈഫിൽ അത് പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ആദ്യം നമുക്ക് നടക്കുന്ന സമയത്ത് ക്ലിയർ ആവില്ല എന്ന് വെച്ച് കഴിഞ്ഞാലും ഓക്കെ, ഒരു പീരീഡ് എത്തുന്ന ടൈമിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. എന്തായിരുന്നു അതിന്റെ പേർപ്പസ് എന്നുള്ളത്, എന്തിനായിരുന്നു നമ്മൾ ആ ഒരു സിറ്റുവേഷൻ കടന്നുപോയി എന്നുള്ളത്. ഇത് ഭയങ്കര ആധികാരികമായിട്ട് പറയുന്നല്ല കേട്ടോ, ചിലർക്ക് ചില അനുഭവങ്ങൾ വെച്ചിട്ട് അത് കണക്റ്റ് ആവും. അതുപോലെ എനിക്ക് നെഗറ്റീവായിട്ട് സംഭവിക്കുക എന്നുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നെഗറ്റീവിനെ ഒഴിവാക്കിയിട്ട് ഞാൻ പോസിറ്റീവിലേക്ക് നിന്നപ്പോൾ തന്നെ എന്റെ ലൈഫ് ഹാപ്പി. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ എപ്പോഴും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക്, അതായത് നമുക്ക് ലഭിച്ച കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കണം. പിന്നെ അതുപോലെ എപ്പോഴും നമ്മൾ ഈ നെഗറ്റീവായിട്ട് എനിക്കത് പറ്റിയില്ലോ, എന്റെ ലൈഫ് ഇങ്ങനെ ആയില്ലോ എന്ന് ചിന്തിക്കാതെ അതൊന്ന് മാറ്റി ചിന്തിക്കാൻ നോക്കുക. നിങ്ങൾക്ക് എന്തായാലും അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും.